വീടൊന്ന് ശരിയാക്കി നന്നാക്കി എൻ്റെ മോൾ എനിക്ക് സ്വസ്ഥത കിടക്കാൻ, അങ്ങനെ ഒരു കിടക്കാനായിട്ടൊന്ന് സഹായിച്ച ഉപകാരമായിരുന്നു.
കാഴ്ച പരിമിതി നേരിടുന്ന തൃശൂരിലെ വീട്ടമ്മയ്ക്കും മകൾക്കും നൽകിയ വാക്കുപാലിച്ച് Lulu group chairman M.A. Yusuff Ali.
സാറിനോട് നന്ദിയല്ലാണ്ട് എന്താ ഞാൻ പറയുക, കൃത്യം നന്ദിയേ പറയാനുള്ളൂ, വേറെ ഒന്നും പറയാനില്ല. എനിക്ക് എൻ്റെ മോൾക്ക് സുഖമായിട്ട് കിടക്കാമല്ലോ, ഇനി ആരോടും ചോദിക്കണ്ടല്ലോ, വാടകയും കൊടുക്കണ്ടല്ലോ.
25 ലക്ഷം രൂപ ചെലവിൽ ജയ്സമ്മയ്ക്കായി M.A. Yusuffali നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽ വെള്ളിയാഴ്ച കൈമാറും. തൃശൂർ വരടിയം അംബേദ്കർ സ്വദേശിനിയായ ജയ്സമ്മ മാത്യുവിനും 8ാം ക്ലാസ്സുകാരി മകൾക്കുമാണ് M.A. യൂസഫലിയുടെ വീടൊരുങ്ങിയത്. ജയ്സമ്മയും മകളും ലോട്ടറി വിറ്റാണ് ജീവിതം കഴിയുന്നത്. ഇവരുടെ ജീവിത ദുരിതത്തിന്റെ വാർത്ത ലുലു ഗ്രൂപ്പ് ചെയർമാന്റെ ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് കുടുംബത്തിന് സഹായമെത്തിക്കാൻ നിർദ്ദേശം നൽകിയത്. ഇവരെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിഞ്ഞ ശേഷം ജയ്സമ്മയുടെ പേരിലുള്ള 5 സെന്റ് സ്ഥലത്ത് അടച്ചുറപ്പുള്ള വീട് പണിയാൻ M.A. Yusuffali നിർദ്ദേശം നൽകുകയായിരുന്നു. തുടർന്ന് കഴിഞ്ഞ ജൂണിൽ വീടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങി. 900 സ്ക്വയർ ഫീറ്റിൽ 2 കിടപ്പുമുറികളും ഡൈനിങ് ഹാളും കിച്ചൺ വർക്ക് ഏരിയയും ലിവിംഗ് റൂമും അടങ്ങുന്ന വീടാണ് ജയ്സമ്മയ്ക്കായി നിർമ്മിച്ചു നൽകിയിരിക്കുന്നത്. വീട് പണി പൂർത്തിയായപ്പോൾ വീട്ടിലേക്കുള്ള ഗൃഹോപകരണങ്ങളും ഫർണിച്ചറുകളും M.A. Yusuffali തന്നെ സമ്മാനിച്ചു. കട്ടളയും ജനാലയും മേൽക്കൂരയും അടക്കം തകർന്നു വീഴാറായ നിലയിലായിരുന്നു ജയ്സമ്മയുടെ നേരത്തെയുള്ള വീട്. അന്ധയായ ജയ്സമ്മയുടെ ദുരിത ജീവിതത്തിന്റെ വാർത്ത ലണ്ടൻ സന്ദർശന വേളയിലാണ് മാധ്യമ വാർത്തകളിലൂടെ M.A. യൂസഫലിയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ തന്നെ ജയ്സമ്മയ്ക്ക് വീട് നിർമ്മിച്ചു നൽകാൻ M.A. Yusuffali വേണ്ട ഇടപെടൽ നടത്തി. ഭിന്നശേഷി കുട്ടികളെ പഠിപ്പിക്കുന്ന താൽക്കാലിക ജോലിക്കൊപ്പം ലോട്ടറി കച്ചവടമായിരുന്നു ജയ്സമ്മയുടെ ഉപജീവനം.